നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിന് മുന്നിലുള്ള വെള്ളക്കെട്ടിൽ യൂത്ത് കോൺഗ്രസ് കടലാസ് തോണിയിറക്കി പ്രതിഷേധിച്ചു. പ്രതിദിനം നൂറുകണക്കിന് രോഗികൾ എത്തുന്ന ബ്ലഡ് ബാങ്കിന് മുൻവശത്താണ് മഴയിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നത്.
തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിന് മുന്നിലുള്ള വെള്ളക്കെട്ടിൽ യൂത്ത് കോൺഗ്രസ് കടലാസ് തോണിയിറക്കി പ്രതിഷേധിച്ചു. എല്ലാ മഴക്കാലത്തും ഇതേ അവസ്ഥയാണ് ഇവിടെ. ഇതിനോട് ചേർന്ന് ഡയാലിസിസ് സെന്ററും പ്രവർത്തിച്ചു വരുന്നുണ്ട്. പ്രതിദിനം നൂറുകണക്കിന് രോഗികളെത്തുന്ന ബ്ലഡ് ബാങ്കിന് മുൻവശത്താണ് മഴയിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നത്. കോരിച്ചൊഴിയുന്ന മഴയത്ത് കുടചൂടിയാണ് ട്രിപ്പുമായി രോഗികളെ അത്യാഹിത വിഭാഗത്തിൽ നിന്നും വാർഡുകളിലേക്ക് വീൽ ചെയറിലും സ്ട്രെച്ചറിലുമായി കൊണ്ടുപോകുന്നത്.
ബ്ലഡ് ബാങ്കിന്റെ മുന്നിലുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങളിന്നൊരു ബ്ലഡ് രക്തദാന പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോൾ ഈ ജനങ്ങൾക്ക് ഡയാലിസിസിന് പോലും വരാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ ഒരു വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. അത് കൃത്യമായ ഡ്രെയിനേജ് സംവിധാനം ഉറപ്പാക്കി അത് കൃത്യമായി കടലിലേക്കോ മറ്റ് ഏതെങ്കിലും സംവിധാനത്തിലേക്കോ ഒഴുക്കിവിടേണ്ടതിന് പകരം മറ്റ് രോഗങ്ങൾ പകരുന്നതിനടക്കം കാരണമാകുന്ന രീതിയിൽ ആശുപത്രിയിൽ തന്നെ ഇങ്ങനൊരു അനാസ്ഥ ഉള്ളത് ശ്രദ്ധയിൽപ്പെടുകയും അതിനാണ് ഇങ്ങനെ ഇത്തരമൊരു ചെറിയ സമരപരിപാടി നടത്തിയത്. അപ്പോൾ ഈ പരിപാടി ഈ വെള്ളക്കെട്ട് ഉടൻ തന്നെ പരിഹരിക്കാനുള്ള നടപടികൾ അധികൃതർ കൈക്കൊള്ളണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
ഇതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് സമരം ചെയ്തത്. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president N Ashraf, V V Shuhaib, Sudhin CM, Rangeeth, Lijo John, Safeer Thaikandi, Anirudh തുടങ്ങിയവർ നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, തലശ്ശേരി.